Kanthapuram AP Abubakar Musliyar ആത്മാർത്ഥമായ ശ്രമം നടത്തി. അതിനെ നമ്മൾ തുച്ഛീകരിച്ച് കാണേണ്ട കാര്യമില്ല.
അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വഴി അവിടുത്തെ ഒരു സൂഫി ആചാര്യനെ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്.
സൂഫി ആചാര്യനുമായി ബന്ധപ്പെട്ടു. ഷെയ്ഖ് ഒരു സൂഫി ആചാര്യനാണ്. അപ്പം അദ്ദേഹം ഷെയ്ഖ് ഹബീബി. അപ്പം ഷെയ്ഖ് ഹബീബുമായി ഉള്ള ആത്മബന്ധം, ഷെയ്ഖ് ഹബീബ് പല പ്രാവശ്യം മർക്കസിൽ വന്നിട്ടുള്ളതാണ്. ഇവിടെ പിന്നെ കാന്തപുരത്തിൻ്റെ അതിഥിയായി എത്തിയിട്ടുള്ളതാണ്.
ഓക്കെ,
കാന്തപുരം മുസ്ലിയാർ ഉസ്താദ് പല പ്രാവശ്യം അവിടെ യമനിൽ പോയിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ ആ ബന്ധം ഇതെല്ലാം ട്രാക്ക് 2 എന്ന ഗണത്തിൽ പെടുത്താവുന്നതാണ്.
പെടാത്താവും.
ഈ ട്രാക്ക് 2 ഉപയോഗിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ ഒന്ന്, അപ്പം ഒരു ചർച്ച 2 ദിവസം മുമ്പ് നടന്ന ചർച്ചയിൽ ഈ പറയുന്ന വ്യക്തി പങ്കെടുത്തു. തലാലിൻ്റെ തന്നെ കുടുംബത്തിലുള്ള നീതിന്യായ വിദഗ്ധന്മാരും ഒരു ജഡ്ജിയുണ്ട്, അദ്ദേഹം പങ്കെടുക്കുന്നു.
ഓക്കെ.
പൊളിറ്റിക്കൽ അതോറിറ്റീസിൻ്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നു, പ്രസിഡന്റിൻ്റെ തന്നെ പ്രതിനിധി പങ്കെടുക്കുന്നു. അപ്പോൾ ഉന്നത തലത്തിലുള്ള നെഗോസിയേഷനാണ് നടത്തിയത്.